കണ്ണൂർ കോർപ്പറേഷനിലെ അമൃത് പദ്ധതി ടെൻഡർ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും കണ്ണൂർ കോർപ്പറേഷൻ വ്യവസ്ഥകളെല്ലാം ലംഘിച്ചതായും സി പി എം ജില്ലാ സെക്രട്ടറി ആരോപിച്ചു.
ഈ കത്തിൻ്റെ മേലെ ഏതെങ്കിലും വിധത്തിലുള്ള അനുമതി ലഭിച്ചിട്ടില്ല, കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് സംബന്ധിച്ച് അന്വേഷണം വരും, ഗൗരവമുള്ള അന്വേഷണം വരും. അന്വേഷണം വരുന്ന സമയത്ത് സൂപ്രണ്ടിങ് എഞ്ചിനീയർ പറയട്ടെ, ആര് പറഞ്ഞിട്ടാണ്, ആരുടെ നിർദ്ദേശപ്രകാരമാണ്, ആരുടെ തീരുമാനപ്രകാരമാണ് ഇങ്ങനെ ഒരു എൽ ഒ എ കൊടുത്തത് എന്ന് അദ്ദേഹം പറയട്ടെ. അങ്ങനെ കൊടുക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്താണ് ഉദ്ദേശം? ഞാൻ ചോദിക്കട്ടെ, ഇത്രയധികം നിങ്ങൾ കണ്ടില്ലേ, ഒമ്പത് എലിമിനേഷൻ പ്രോസസ്സാണ്. ഒരു പ്രത്യേക കമ്പനിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒമ്പത് കണ്ടീഷനുകളാണ്. ആ ഒമ്പത് കണ്ടീഷനുകളിലൂടെ മറ്റ് കമ്പനികളെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഒഴിവാക്കുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടാ, കൈക്കൂലി വാങ്ങാൻ വേണ്ടിയല്ലേ, കോടികളുടെ അഴിമതിയല്ലേ ലക്ഷ്യം. ആ കോടികളുടെ അഴിമതിയിൽ എത്ര കോടികൾ പോക്കറ്റിൽ പോയി എന്നും എത്ര ബാക്കി കിട്ടാൻ വേണ്ടിയിട്ടുണ്ട് എന്നും അതിനുവേണ്ടി എത്രയാണ് പറഞ്ഞു വെച്ചത് എന്നും മേയർ പറയട്ടെ, ബന്ധപ്പെട്ടവർ പറയട്ടെ. ഇപ്പം എനിക്കെതിരായിട്ട് മാനനഷ്ട കേസ് ഫയൽ ചെയ്യുന്നാ പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ ദിവസം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നിങ്ങളോട് പറഞ്ഞല്ലോ, ധൈര്യം ഉണ്ടെങ്കിൽ എനിക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യട്ടെ. ഫയൽ ചെയ്യുകയാണ് വേണ്ടത്, ചെയ്യട്ടെ, ധൈര്യമുണ്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, അദ്ദേഹം ഫയൽ ചെയ്യട്ടെ. ആ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യമായിട്ടുള്ള രേഖകൾ കൃത്യമായിട്ട് കോടതിയിലെത്തും. അതുകൊണ്ട് ഫയൽ ചെയ്യട്ടെ. ഞാൻ അദ്ദേഹത്തെ വീണ്ടും വെല്ലുവിളിക്കുക. കണ്ണൂർ കോർപ്പറേഷനിൽ ഒരു പദ്ധതി, ഏത് പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ അകത്ത് അഴിമതി നടത്തി, ഇത് മേയറെന്ന് പറഞ്ഞ് ഇപ്പം തുടങ്ങിയതാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ടത് കേട്ടോ. കോർപ്പറേഷൻ ശീലം അതാണ്. നേരത്തെ നടത്തിയിട്ടുള്ള പദ്ധതി സംബന്ധിച്ച് ചേലോറ ട്രഞ്ചിങ് ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തി നടപ്പിലാക്കിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. അന്നത്തെ മേയറെ സംബന്ധിച്ച് പരാതികളുണ്ടല്ലോ. ഇവിടെ എന്ത് നടത്തില നടപ്പിലാക്കിയാലും അതിൻ്റെ മേലെ കമ്മീഷൻ പറ്റുക, കൈക്കൂലി വാങ്ങുക എന്നുള്ളത് യു ഡി എഫ് ഭരണസമിതിയുടെ മുൻ മേയറുടെ കാലത്തും ഇപ്പോൾ ഉള്ള മേയറുടെ കാലത്തും തുടർച്ചയായി നടത്തു നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓരോ പദ്ധതിയുടെയും പിന്നിൽ കമ്മീഷൻ്റെ കഥകളുണ്ടാവും. അപ്പോൾ ഓരോ പദ്ധതിയുടെയും പിന്നിൽ നിങ്ങളൊരു അന്വേഷണം നടത്തിയാൽ മതി. അതിൻ്റെ എല്ലാം പിന്നിൽ കമ്മീഷൻ്റെ ആ പദ്ധതികൾക്കെല്ലാം ഭീകരമായ കമ്മീഷൻ്റെ കഥകൾ പറയാനുണ്ടാവും. അതുകൊണ്ട് ആ കഥകൾ നിങ്ങളൊന്ന് അന്വേഷിച്ച് പോകണമെന്ന് കൂടിയാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
താൻ ഉയർത്തിയ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കും എന്നും മേയർ പറഞ്ഞിട്ടുണ്ട്. ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും മാനനഷ്ട കേസ് കൊടുക്കാൻ മേയറെ താൻ വെല്ലുവിളിക്കുകയാണെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
A K G Memorial Cooperative Hospital, Kannur.